ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ദേ നമ്മുടെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് സ്പെഷ്യലി ഡെഡിക്കേഷൻ ചെയ്യുന്നത് പുതിയതായിട്ട് വീട് വയ്ക്കുന്ന ആൾക്കാർക്കാണ് കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലോ ഈ ജാളി എന്ന് പറയുന്നത്. അപ്പോൾ ദേ അന്വേഷിച്ച് തന്നെയാണ് ഞാനും ഇവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, നമ്മളും പുതിയതായിട്ട് വീടൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ സ്ട്രക്ചർ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡിസൈൻ വർക്കിന് വേണ്ടിയിട്ട് അന്വേഷിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളി ജാളികൾ തൃശ്ശൂർ പോകുന്ന ഒരു സ്ഥലത്ത് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ദേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പല വെറൈറ്റിയിൽ നമുക്ക് ജാളികൾ കാണാൻ പറ്റും. ഇത്രമാത്രം കളക്ഷൻസ് ഉണ്ടോ എന്ന് നമുക്ക് തോന്നും. അത് ക്ലേ കൊണ്ടുണ്ടാക്കുന്നതുണ്ട്, അതുപോലെ സിമൻറ്റ് കൊണ്ടുണ്ടാക്കുന്നതുണ്ട്, അങ്ങനെ പലതരത്തിൽ അവരുണ്ടാക്കി കൊടുക്കുന്നുണ്ട് നമ്മൾ ആവശ്യപ്പെടുന്നതനുസരിച്ചിട്ട്. അത് മാത്രമല്ല നല്ല വിലക്കുറവുമാണ്. നമ്മൾ ഒരുപാട് റീൽസിലും ഇതിലൊക്കെ ഒരുപാട് തരത്തിൽ ഞാനും കണ്ടിരുന്നു, അവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇതിൽ ഒന്നും പെടാണ്ടൊരു സ്ഥലത്താണ് യാദൃശികമായി ഈ ചെന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മൾ ഈ കാണുന്ന റേറ്റൊന്നുമല്ല, അവർ പറയുന്ന റേറ്റിലൊന്നുമല്ല, വളരെ നിസ്സാരമായ വിലയ്ക്ക്, അതായത് ഒരു പീസിന് 30 രൂപ 20 രൂപ വീതം സ്റ്റാർട്ട് ചെയ്യണ ടൈപ്പും ഉണ്ട് കേട്ടോ. എന്നാലും അതിന് നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും അധികം ബലം ഉണ്ടാവില്ല എന്ന്, പക്ഷെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളതുമായിട്ടുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്, പല മോഡൽസും ഉണ്ട്. നമ്മൾ ഈ മറ്റേ തേനീച്ച കൂടിൻ്റെ പോലത്തെ അങ്ങനെ അങ്ങനെ ഒരുപാട് തരത്തിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇവിടുന്ന് ആ ഇരിക്കുന്ന ആ ഒരു കൂജ പോലെ ഇരിക്കുന്ന സംഭവങ്ങളില്ലേ, അങ്ങനത്തെ സാധനങ്ങൾ, ആ വട്ടത്തിലിരിക്കുന്ന സാധനങ്ങൾ, ഇതെല്ലാം എക്സ്പോർട്ട് ചെയ്ത് അയക്കുന്നുണ്ട് കേട്ടോ. ഓർഡർ അനുസരിച്ച് അവർ എക്സ്പോർട്ട് ചെയ്തും കൊടുക്കുന്നുണ്ട്. ദേ ഈ കാണുന്ന ആ ഓടിൻ്റെ ഒരു പീസില്ലേ, ഈ ഒരു പീസിന് വെറും 7 രൂപയുള്ളൂ. നിങ്ങൾ വിശ്വസിക്കുമോ? വെറും 7 രൂപയുള്ളൂ. നമുക്ക് ഈ ഭിത്തിയിലൊക്കെ ഒട്ടിച്ച് വെക്കുന്ന ടൈപ്പ് സംഭവമാണ് കേട്ടോ. അതാണ് പറഞ്ഞത്, വളരെ ചീപ്പായിട്ടുള്ള റേറ്റിലാണ് അവരിത് കൊടുക്കുന്നതെന്ന്. 7 രൂപയുടെ ഈ ഒരു ഓടിൻ്റെ പീസ് കൊണ്ടുപോയിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ കളർ വേണമെങ്കിൽ മാറ്റി കൊടുക്കണമെങ്കിൽ മാറ്റി കൊടുക്കാം, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. എന്തായാലും 7 രൂപയ്ക്കൊന്നും ഇതിലും വിലക്കുറവിൽ ഒരിടത്തും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒരുപാട് അന്വേഷിച്ചതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും നാളെ ഒരു ഉപകാരപ്പെടാൻ പറ്റുമല്ലോ എന്ന് ആലോചിച്ചിട്ടെ.
വില കൂടിയ ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ദേ ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ട് നല്ല സൂപ്പർ സാധനമാണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് വേറൊരു വെറൈറ്റി മോഡൽ, ഇങ്ങനെ ഇങ്ങനെ അട്ടി കെട്ടിയിട്ട് വെക്കണ ഒരു ടൈപ്പ്. ഇതിനൊക്കെ ഇരിക്കുന്നതിനൊക്കെ 70 രൂപയാണ്, ഒരു പീസിന് 70 രൂപ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു കണ്ടോ, നല്ല അടിപൊളി ഒരു ഫിനിഷിംഗ് ആണ് അതിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അതിന് 70 രൂപയാണേ. ഇപ്പോൾ ദേ ഈ എടുത്തേക്കണത് ഇത് കണ്ടോ, ഇതിന് 40 രൂപയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 40 രൂപ. നല്ല ബലമുള്ള നല്ല അടിപൊളി കട്ടയാണ്, പെട്ടെന്നൊന്നും പൊട്ടൂല, നല്ല സൂപ്പർ കട്ടയാണ്. അങ്ങനെയുള്ള കട്ടയ്ക്കൊരു 100 പീസിന് ഓർഡർ ഞാൻ ഓൾറെഡി അപ്പം തന്നെ കൊടുത്തു കഴിഞ്ഞ്. പിന്നെ നമ്മൾ അതിന് ശേഷം നമ്മളുടെ ആവശ്യമനുസരിച്ച് വീണ്ടും വരാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാമാണല്ലോ ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏതൊരു പുതിയ വീട് എടുത്താലും അവിടെ എല്ലാം ഇപ്പോൾ ഇതെല്ലാം വെച്ച് നല്ല അടിപൊളിയായിട്ടാണല്ലോ ഓരോന്ന് കൺസ്ട്രക്ട് ചെയ്ത് പുറത്തിറങ്ങുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളും ചെയ്യുന്നു എന്ന് മാത്രം കേട്ടോ. ദേ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതൊക്കെ റൂഫിൽ വെക്കുന്ന ടൈപ്പ് ഓഫ് ഓടുകളാണ്. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി കളക്ഷൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. വേറെയുണ്ട്, നിലത്തും താഴെ കുറേ ഇരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത്ര മാത്രമേ വീഡിയോ എടുത്തുള്ളൂ. ഒരുപാട് എന്താ പറയുക, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓർഡർ കൊടുക്കുക. നല്ല സ്ട്രോങ് ആയിട്ടുള്ളതും നല്ല കൂളിംഗ് ആയിട്ടുള്ള നല്ല അടിപൊളി കട്ടകളാണ് കേട്ടോ. അതുപോലത്തെ നല്ല അടിപൊളി ഓടുകളും ഉണ്ട്. അപ്പോൾ ഞാനും ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പോകെ പോകെ വന്ന് വാങ്ങിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
Roof Tiles എന്നാണ് കേട്ടോ ഇതിനെ പറയുന്നത്. ഈ ഒരു റൂഫ് ടൈലിൻ്റെ ഒരു പീസിന് വരുന്നത് 40 രൂപ വരുന്നുള്ളൂ. അതാണ് പറഞ്ഞത്, നല്ല അടിപൊളി ടൈലാണ്, അതുപോലെ നല്ല സ്ട്രോങ്ങും ആണ്. അപ്പോൾ ദേ നമ്മുടെ ഈ സ്ഥലം വരുന്നത് ഒല്ലൂർക്ക് പോകുമ്പോൾ പരുവൻകുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ശ്രീ മഹാലക്ഷ്മി ടൈൽസ് എന്നാണ് ഈ ഫാക്ടറിയുടെ പേരും. അപ്പോൾ സ്ഥലം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Sitaram Iyer road, TKV Nagar, Paruvankulangara, ഒല്ലൂർക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നു, കാരണം പുതിയതായി വീട് വയ്ക്കുന്നവർക്കോ അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എപ്പോഴും പറയണ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.